ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. എന്തൊക്കെ വർത്താനം? കുറച്ച് മീൻ ഇട്ടീന്, അതിനെ റിപ്പയർ ആക്കാനാണ് ഇന്ന് നമ്മൾ പോണത്. റിപ്പയർ ആക്കാന്ന് പറഞ്ഞ നല്ല അടിപൊളി റെസിപ്പി മീൻ പൊരിച്ചുണ്ടാക്കാനാണ് വന്നത്. നല്ല പെട്ടക്കിട മീൻ കൊണ്ടൊരു റെസിപ്പി തയ്യാറാക്കാം. ഇത് കുട്ടികൾ കൊണ്ടുവന്ന മീനാണ്. കുട്ടികൾ കൊണ്ടുവന്ന മീനിക്കൊരു വോയിസ് കൊടുക്കുക, അത്രയും ഞാൻ കരുതിയിട്ടുള്ളൂ എന്നാണ് പറഞ്ഞു വരുന്നത്. കുട്ടികളൊന്ന് കൊണ്ടുവന്ന് ചോറ്റക്ക് കൂട്ടാൻ, ഇന്നത്തെ കൂട്ടാൻ നമുക്ക് റെഡിയായി. മീൻ പൊരിച്ചെടുക്കാം. നല്ല സൂപ്പറായിട്ട് അങ്ങോട്ട് പൊരിച്ചെടുത്താലോ നമുക്ക്. കുട്ടികളെ ഏതെങ്കിലും കൊണ്ടുവന്ന സ്ഥിതിക്ക് എന്തെങ്കിലും ഒന്ന് ചേഞ്ചണല്ലോ, എന്തെങ്കിലും സെൽഫിയോ എന്താ വെച്ചാൽ മാണ്ടിയൊക്കെ എടുത്തോട്ടെ. ഇത് ഏതെങ്കിലും വജ്ജും കൊജ്ജും ആക്കണം. വജ്ജും കൊജ്ജും ആക്കണതിന് മുമ്പ് കുട്ടികളോടൊക്കെ പറയാം, അകത്തേക്ക് കയറിക്കോളി, ഇന്ന് ഏതെങ്കിലും വജ്ജും കൊജ്ജും ആക്കൽ നടക്കൂല, ഇനി നാളെ നോക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ കുട്ടികൾ കള്ളനും പോലീസോ അല്ലെങ്കിൽ പേരെഴുതിയാണ്ട് എന്തൊക്കെയോ കളിച്ചാണ്, പേപ്പർ എടുത്ത് കണ്ട് കളിക്കുകയാണെന്നാണ് പറഞ്ഞു വരുന്നത്. ഇവിടെ കണ്ട കുട്ടിക്ക് ഉമ്മമ്മ വാങ്ങിയ ഷൂവിട്ട് പ്രദർശനമാണ് ഇവിടെ നടക്കുന്നത്, ഫാഷൻ ഷോ. ഇവിടെ നടക്കണ എന്താ വെച്ചാൽ മീനുമായിട്ട് പുറത്തേക്ക് ഇങ്ങനെ പോകാൻ വേണ്ടിയിട്ട് കുട്ടികൾക്ക് എല്ലാവർക്കും കാണിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതിൽ ഇത് അത്ര കിലോ ഉണ്ട്, ഇത്ര കിലോ ഉണ്ട്, ഇത് 2 കിലോ ഉണ്ട്, 4 കിലോ ഉണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഡയലോഗ് അടിക്കുന്നു. അങ്ങനെ അങ്ങനെ പോകുന്നു ഇന്നത്തെ ഒരു ദിവസം എന്നാണ് പറഞ്ഞത്. ഇത് വൈകുന്നേരം വീഡിയോ പിടിച്ചതാണ് കണ്ടോ. അന്നത്തെ വൈകുന്നേരത്തെ ദിവസത്തെ വീഡിയോ തന്നെയാണ് ഈ കാണുന്നത്. കുട്ടികൾ പറയാം അതിന്റെ കൊക്ക മുണുങ്ങിക്കിട്ട് ഇനിയിപ്പോൾ എന്താ ചെയ്യുക, എനിക്കും അറിയില്ലല്ലോ ഈ കൊക്ക എടുക്കുന്ന പരിപാടി എങ്ങനെയാണെന്ന്. കൊക്ക ഞാൻ കണ്ടിട്ട് പോലുമില്ല ജീവിതത്തിൽ. ഇവലെ കജ്ജിൽ കാണുന്നത് ഇവൽ എന്താ പറയുക, എനിക്കറിയില്ല, പറയാൻ വാക്കുകളില്ല. ഏതായാലും ഇതിനോട് ഇങ്ങോട്ട് ഇടങ്ങാറായി എന്ന് പറഞ്ഞാൽ മതി. അകത്ത് കൂടെ മുഴുവനും സോപ്പും വെള്ളം പറന്ന് കലക്കി അങ്ങോട്ട് പറന്നുകാണ്ട് അടിച്ചങ്ങോട്ട് കേൾക്കേണ്ട അവസ്ഥയാക്കി വെച്ചിക്കണേ. ഏതായാലും ഇനിയിപ്പോൾ നോക്കിയിട്ട് കാര്യമില്ല, കുട്ടിയൊക്കെയല്ലേ, ഓൽക്കത് രസമാണെങ്കിൽ നടക്കട്ടെ വിചാരിച്ച് ഇനിയിപ്പോൾ നമ്മൾ നോക്കിയിട്ട് കാര്യമില്ല. നമ്മളിപ്പോൾ ചെയ്യണ്ടാന്ന് പറഞ്ഞാലും അതന്നെ ഇക്കാര്യം ചെയ്യുക, നമ്മളിനി ചെയ്തുക്കോന്ന് പറഞ്ഞാലും അതന്നെ ഇക്കാര്യം ചെയ്യുക, എന്ത് പറഞ്ഞാലും ഇതന്നെ ഇക്കാര്യം ചെയ്യുക. ഏതായാലും ചുറ്റും കണ്ടില്ല ആൾക്കാർ നോക്കി നിൽക്കണൊക്കെയാണ്. ഇവിടുത്തെ കുട്ടികൾ തന്നെയാണിത്. ഓലിങ്ങനെ നോക്കിക്കുക, മറ്റവന് സർജറി നടത്തുക, ഓപ്പറേഷൻ തിയേറ്ററിലാണ് ഇപ്പം ഞങ്ങൾ നിൽക്കണതെന്നാണ് പറഞ്ഞു വരുന്നത്.
ഏതായാലും വല്ലാതെ എഡിറ്റ് ചെയ്ത് കാണും ഇങ്ങോട്ട് വജ്ജും കൊജ്ജും ആക്കാൻ നിൽക്കണില്ല. നമുക്കിതിനെ റിപ്പയർ ചെയ്ത് കണ്ട് ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് വേണം ഇതിനെ ഒന്ന് സർജറി നടത്തി അതിന്റെ എല്ലാ പരിശോധനയും കഴിഞ്ഞിട്ട് വേണം നമുക്കിതിനെ ചട്ടിയിലിട്ട് വറുത്തെടുക്കാൻ. ഇപ്പോൾ ചട്ടിയിലിട്ട് വറുക്കുക എന്ന് പറഞ്ഞാൽ എനിക്കൊട്ടും താല്പര്യമില്ല ചട്ടിയിലിട്ട് വറുക്കാൻ. എന്നാലും ഇപ്പോൾ കുട്ടികളെ ഇഷ്ടം അതാണെങ്കിൽ നടക്കട്ടെ. സാധാരണ നമ്മൾ കടയിൽ നിന്ന് വാങ്ങണ എല്ലാവരും എത്രയും നല്ലതാണ് ഈ മീൻ. ഞാൻ പോലോട് പറഞ്ഞു കൊടുക്കുകയാണ്, മീനൊന്നും പിടിച്ചാൻ പോകരുത് കുട്ടികളെ, പാവല്ലേ, നല്ലതല്ലേ, അങ്ങനല്ലേ ഇങ്ങനല്ലേ അതൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. നിങ്ങൾ പിടിച്ചോളി, പിടിച്ചുകാണ്ട് തോട്ടിൽ തന്നെ ഇട്ടോളി, കുളത്തിൽ തന്നെ ഇട്ടോളി, എത്ത പിടിച്ചോടത്ത് തന്നെ കൊണ്ടുപോയി ഇട്ടാളി എന്നൊക്കെ പറയണം ഞാൻ. ഏതായാലും ഇതിപ്പം ഇനി ചത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിനെ പറഞ്ഞിട്ടൊന്നും കാര്യമില്ലല്ലോ. ഇനിയിപ്പോൾ എന്താ പറഞ്ഞിട്ട് ആരെയും പറഞ്ഞിട്ട് കാര്യമില്ല, അതിന്റെ വിധി അങ്ങനെയാണെന്ന് പറഞ്ഞ് സമാധാനിക്കാം. നമുക്ക് ഏതായാലും കിട്ടിയ സ്ഥിതിക്ക് ചട്ടിയിട്ട് പൊരിച്ചല്ലാതെ വെറുതെ ഒരു നിവൃത്തിയില്ല എന്നാണ് പറഞ്ഞു വേണ്ടത്. നമ്മൾ സർജറി നടത്തുകയാണ് കേട്ടോ. സർജറി ഓപ്പറേഷൻ നടന്നുകൊണ്ട് നിൽക്കുകയാണ്. ഇനി എന്താ വെച്ചാൽ നോക്കട്ടെ കിട്ടുമല്ലേ എന്ന് നോക്കാം. നമുക്ക് കിട്ടും കേട്ടോ അതിന്റെ ഈ കൊക്ക. എന്തായാലും ഇവനല്ലേ ആത്മാർത്ഥമായിട്ട് ശ്രമിച്ചു കൊണ്ടേ നിൽക്കുകയാണ്. കൊക്ക എടുക്കാനുള്ള ശ്രമമാണ്. കൊക്ക എന്തിനാ ഇവൽക്ക് ഇനി എനിക്കറിയില്ല. കൊക്ക ഇനിയിപ്പോൾ എന്താ, ഞാൻ പറഞ്ഞു രാവിലെ നമുക്ക് ഞാൻ എടുത്തുതരാന്നൊക്കെ പറഞ്ഞു. ഒന്നും ഇതായിട്ട് കാര്യമില്ല, ഇവൽക്കത് ചെയ്തേ പറ്റുള്ളൂ. പോസ്റ്റ്മോർട്ടം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ എന്നാണ് പറഞ്ഞു വരുന്നത്. എന്തായാലും എനിക്കിത് കണ്ടിട്ട് സഹിക്കാൻ പറ്റണില്ല. ഞാൻ പിന്നെ സഹിച്ച് സഹിച്ചില്ല എന്നൊക്കെ പറഞ്ഞു.
പൊരിച്ചാനായാലും നമുക്ക് ആവശ്യമില്ലാത്ത സാധനങ്ങൾ നമ്മൾ തിന്നരുത്. ഇതൊക്കെ പാവങ്ങളല്ലേ, ഏതായാലും നമ്മൾ പുറത്തുനിന്ന് വാങ്ങി തിന്നുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിന്റെ കുറവല്ലേ.
അങ്ങനെ കുടിച്ചേരുതിട്ടാ.
ഇതാ ഇവിടെ കിട്ടി കിട്ടി.
കുടിച്ച് കാണിച്ച് തോട്ടിക്കാൻ ഇട്ടോണ്ടി, എന്നാലും പാടില്ല. ഇത്തിരി ജീവൻ.
ഞാൻ നോക്കട്ടോ, കൊക്കെടുക്കണ്ട.
ഓരോ വട്ട് കേസുകൾ. ഇനി പാകതാക്കി അമല നന്നായി കളഞ്ഞ്.
കൊക്കതാ.
ഇവിടെ കൊക്കയിലുണ്ടോ? അവിടെ ഇവിടെ ഇവിടെ.
ഇതാ, ഉണ്ടല്ലേ?
മാത്രം മാത്രം വെച്ചാ.
അതിന് കൊക്ക പറ്റിന് അങ്ങനെ എടുക്കണേ. അവിടെ എത്ത കാണാനേ, അവിടെ പഞ്ഞത്ത കാണാനേ. എന്റെ കാണാനെത്താ? ആരെ വാങ്ങി തന്നെ? അമിഗോ, അമിഗോ, ആരെ വാങ്ങി തന്നേ? അമിഗോ ചാടി ചാടി കേടത്തല്ല. ചെത്ത പ്രേതോ? യച്ചിനിയാണോ? യച്ചിനി, യച്ചിനി, യച്ചിനി ഭേദം.
ഇതിന്റെ ഉള്ളിൽ കൂടെ കൈയിട്ട്.
അത് ഞാനിത് നന്നാക്കുമ്പോ എടുത്തോളാം അമല. നിങ്ങൾ അതിനുള്ളിൽ പോയി കഴിച്ചിട്ട് കാലിട്ടൊക്കെ മാന്തിയിട്ട് കാര്യമുണ്ടോ?
ഇതിന്റെ ഉള്ളിൽ കൂടെ കൈയിട്ട്.
ഈ അമലും തിരക്കുള്ള നിങ്ങൾക്ക് എന്തിനാണ് കൊക്കഞ്ഞി ഉപയോഗിച്ചാനോ?
ആ രാമരെ, ഈ ഒക്കമട വറുക്കത്തുള്ളൂ എനിക്ക്.
ഇത് കണ്ടോ?
ആ, എടുക്ക്.
ഇവിടെ കൊളത്തിക്കണേ.
മറ്റേ പറ്റിക്കൊന്ന് കാട്ടി കൊടുക്കട്ടെ വീഡിയോ.
ഇവിടെ അതിനൊന്ന് കൈ നിർത്തി പിടിച്ചോ.
കിട്ടിയോ?
കൊക്ക നോക്കട്ടെ.
ചെയ്തേരാലോ. വായിച്ച്
അങ്ങനെ മീനിന്റെ സർജറി ഒക്കെ കഴിഞ്ഞ് വിജയകരമായി സർജറി നടന്നു എന്നാണ് പറഞ്ഞു വരുന്നത്. അതിന് പഞ്ഞിണ്ട് തോന്നുന്നുണ്ട്. ഏതായാലും നമുക്ക് രാവിലത്തെ വീഡിയോയും കൂടി കാണാം. അന്ന് രാത്രി ഞാൻ പിന്നെ നേരിട്ട് ഫ്രിഡ്ജിൽ കൊണ്ടുവച്ചു. ഇനി ഒന്നിനും ടൈമില്ല നമുക്ക്. അപ്പോൾ അങ്ങനെ രാത്രി ഞാൻ ഫ്രിഡ്ജിക്ക് വെച്ചു, വൈകുന്നേരം ഫ്രിഡ്ജിക്ക് വെച്ചു എന്നാണ് പറഞ്ഞു വരുന്നത്. വൈകുന്നേരത്തെ വീഡിയോ നിങ്ങൾ കണ്ടത്. ഇനി ഏതായാലും അകത്ത് കൂടെ സോപ്പും വെള്ളം കലക്കിയാണ്ട് ആകെ അങ്ങോട്ട് കലക്കി പാരണം. പിന്നെ ആകെ കലക്കി പാർന്ന് ഒക്കെ കഴിഞ്ഞ് പിറ്റേന്ന് രാവിലത്തെ ഒരു വീഡിയോ കൂടി കാട്ടിത്തരാമെന്ന് വിചാരിച്ചു. പിറ്റേന്നില്ല, പിറ്റേന്ന് പറഞ്ഞാൽ 2 ദിവസം കഴിഞ്ഞിട്ടാട്ടോ പിന്നെ ഞാൻ നന്നാക്കണേ. ഏതെങ്കിലും നന്നാക്കണ കോലം കൂടി നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ട് എന്റെ വീഡിയോ വൈൻഡപ്പാക്കി. ഇതിനെ വെട്ടി നുറുക്കി കണ്ട കണ്ട തുണ്ട തുണ്ടമായി വെട്ടിയിട്ട് ഞാൻ എന്ത് ചെയ്യും, ഇതിനെ നല്ലൊരു പൊരിച്ച റെസിപ്പി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു വന്നതാണ് എന്നാണ് പറഞ്ഞു വരുന്നത്. വീഡിയോയിലേക്ക് സ്വാഗതം പറഞ്ഞുകൊണ്ട് നല്ലൊരു എന്ത് മീനാപ്പത്, ബിലാൽ മീനിന്റെ ഒരു അടിപൊളി വീഡിയോ എന്നൊന്നും പറയാൻ പറ്റില്ല. എനിക്ക് ഏതായാലും ദേഷ്യം വരികയാണ്. ഈ കുട്ടികൾ മീൻ കൊണ്ടുവന്നാൽ മാത്രം പോരാ, അത് നമ്മളെ കൈച്ചുമ്മലും കാലുമ്മലും ഒക്കെ പാടാക്കിയിട്ട് അൽക്കുൽക്കാക്കി ആകെ എരപ്പാക്കി വെജാക്കി കൊജ്ജാക്കി. എനിക്കറിയില്ല, പറയാൻ വാക്കുകളില്ല. എനിക്ക് ദേഷ്യം വരും ഇങ്ങനത്തെ മീൻ കാണണം എന്നെ എനിക്കിഷ്ടമല്ല എന്നാണ് പറഞ്ഞു വരാനുള്ളത്. തിന്നാനും ഇഷ്ടമല്ല, കാണുന്നതും ഇഷ്ടമല്ല, ഒന്നും ഇഷ്ടമല്ല. നമ്മളെ ചെറുപ്പത്തിൽ കുട്ടിക്കാലത്തൊക്കെ ഞാനും ഇതേപോലെയൊക്കെ ഇങ്ങനെ മുണ്ടിട്ടൊക്കെ പിടിച്ചിനി, പറഞ്ഞിട്ട് കാര്യമില്ല. അന്ന് നമ്മളമ്മമാർക്ക് ഈറടിച്ചിട്ടുണ്ടാവും. ഇന്നിപ്പം ഞാൻ അവരെ ഉമ്മയായിപ്പോയി. അതുകൊണ്ട് എനിക്കാണിപ്പോൾ നട്ട പിരാന്ത് പിടിച്ചത്. ഏതായാലും വലിച്ചങ്ങോട്ട് കീച്ചാ തൊലി. അല്ല അപ്പം ഇതിന്റെ ചെളുക്കൊന്നും കളഞ്ഞിട്ട് കാര്യമില്ല. തൊലി അങ്ങോട്ട് കീച്ചങ്ങോട്ട് ഒഴിവാക്കാതെ കരുതി
കിട്ടോ നോക്കട്ടെ. ശ്രമിച്ചാൽ വിജയം ഉറപ്പ്. നമ്മളെങ്ങോട്ടാണ് പോകുന്നത്? നമ്മൾ മീൻ നന്നാക്കിയാണ് ചട്ടിയിലിടാനാണ് നമ്മൾ പോണത്. നമ്മളെങ്ങോട്ടാണ് പോണത്? മീൻ നന്നാക്കി ചട്ടിയിലിടാനാണ് പോണത്. അത്രന്നെ പറയാല്ലേ. കുട്ടികളാവുമ്പോൾ അങ്ങനെ ഇങ്ങനെയൊക്കെ ഉണ്ടാവും. ഏതായാലും പറഞ്ഞിട്ട് കാര്യമില്ല. ഇവലെ ഇപ്പാക്ക് ഈ പരിപാടി ഉണ്ടായിനി, ഇങ്ങനെ ഈ മഴ പെയ്യണ സമയത്ത് ഇങ്ങനെ തോട്ടിലും കുളത്തിലൊക്കെ പോയി കണ്ട് തോട്ടരുമ്പത്തൊക്കെ പോയി കുത്തിറക്കണ സ്വഭാവം അങ്ങനെ ഇപ്പപ്പാക്കും ഉണ്ടായിനി എന്നാണ് എന്റെ ഒരു സംശയം വെച്ചിട്ട് എല്ലാവർക്കും ആ വീട്ടിലുണ്ടായിനി. പാരമ്പര്യമായിട്ട് കിട്ടിയെടുത്തിട്ടുള്ള എന്താ പറയുക, പാരമ്പര്യമായിട്ട് നിലനിർത്തി കൊണ്ടുപോകുന്ന ഒരു കണ്ടൻറ്റാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും എനിക്കെന്തോ തോന്നിക്കോട്ടെ, ഏതായാലും കാര്യം കാര്യം കാര്യത്തിൻ്റെ വഴിക്ക് പോകാമെന്ന് വിചാരിച്ച് ഇവിടെ വെട്ടി നുറുക്കി തുണ്ട തുണ്ടമാക്കി തലഭാഗം അങ്ങോട്ട് വെട്ടി ഒഴിവാക്കി. ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് പഞ്ഞിയെടുക്കുന്ന രംഗമാണ് നിങ്ങൾ കാണുന്നത്. നിങ്ങൾ കണ്ട രംഗം കണ്ടില്ലേ? നല്ല പഞ്ഞിയുണ്ട്. എനിക്കറിയില്ല അതെന്താന്ന്. എനിക്ക് ആ സമയത്ത് എനിക്കത് എടുക്കാനും തോന്നിയില്ല, ഒന്നും തോന്നിയില്ല. ഞാനതങ്ങോട്ട് ഒഴിവാക്കി. പിന്നെ മോൻ വന്നപ്പോൾ പറഞ്ഞു അതിന് പഞ്ഞി ഉണ്ടായിനി, ഞാനത് എടുത്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഓൻ പറഞ്ഞ പഞ്ഞി ഇനി എന്നൊക്കെ പറഞ്ഞു. ഇന്നലെ ഓല് എന്നോട് പറഞ്ഞിനി കേട്ടോ, അതിന് പഞ്ഞിയുണ്ട്, അത് ഒഴിവാക്കി എടുത്ത് എടുക്കണം എന്നൊക്കെ എന്നോട് പറഞ്ഞു. ഞാനതൊന്നും മെയിൻ തന്നെ ചെയ്തില്ല, ഞാൻ അത് ഒഴിവാക്കി. ഇങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി വെട്ടി നുറുക്കിയാൽ നമുക്കെന്നൊക്കെയുള്ള ചോറ്റക്ക് കൂട്ടാനായി. ഓൽക്കില്ലതായി, എനിക്കായിട്ടില്ല കേട്ടോ. ഈ പറഞ്ഞ ആൾക്കാർ കൊണ്ടുവന്ന ആൾക്കാരൊന്നും തിന്നൂലത്. അതാണ് ഇതിനോടൊരു മെയിൻ പ്രത്യേകത. എന്താ വെച്ചാൽ ഓല് പിടിച്ച റെസിപ്പി ആകുമ്പോൾ ഓൽക്ക് തിന്നാനൊരു മനസ്സ് നമുക്ക് വരൂലല്ലോ. നമ്മൾ ഉണ്ടാക്കിയതാകുമ്പോൾ നമുക്ക് അത്രയും തിന്നാൻ ഒരു മനസ്സ് വരൂല എന്നാണ് പറഞ്ഞു വരാനുള്ളത്. ആ കുട്ടി മിക്കവാറും അതിനെ വെള്ളത്തിലിട്ട് വളർത്താറാണ് ചെയ്യാറുള്ളത്, അല്ലാതെ അതിനെ ഇങ്ങനെ തിന്നലൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഓനിക്ക് ഈ വളർത്തണതാണ് ഇഷ്ടം. അങ്ങനെ കുറേ ദിവസം ബക്കറ്റിലൊക്കെ ഇട്ടേക്കും. അഥവാ എങ്ങാനും മീൻ എന്തെങ്കിലും പെടഞ്ഞെന്തെങ്കിലും സംഭവിച്ചാലോ എന്ന് വിചാരിച്ചിട്ടാണ് പിന്നെ നമ്മൾ അതിനെ റിപ്പയർ ആക്കിയാണ്ട് പ്രിപ്പയർ ആക്കുന്നത് എന്നാണ് പറഞ്ഞു വരുന്നത്. ഇതേപോലെ ചെയ്യണത്, അല്ലാന്നുണ്ടെങ്കിൽ വളർത്തുക തന്നെയാണ് ചെയ്യൽ. അപ്പോൾ ഇങ്ങനെ കിട്ടിയ ചെറിയ ചെറിയ മീനുകളുണ്ട്, ഇതിനും കൂടി നമുക്ക് റിപ്പയർ ആക്കാം. റിപ്പയർ പറഞ്ഞാൽ പ്രിപ്പയർ, പ്രിപ്പയർ പറഞ്ഞാൽ എന്താണ്, ഇതിനെ റെസിപ്പി തയ്യാറാക്കുക എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ എന്ത് ഉദ്ദേശിക്കാം, നിങ്ങൾക്ക് മനസ്സിലായിക്കണോ ഇല്ലേ എനിക്ക് മനസ്സിലായിട്ടില്ല, എനിക്ക് മനസ്സിലായിക്കണോ ഇല്ലേ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല. ഏതെങ്കിലും വീഡിയോ നമുക്ക് വൈൻഡപ്പ് ആക്കാനുള്ള ടൈമായിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ ഇത്രയും നേരം കണ്ടു നിന്ന എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് എൻ്റെ വീഡിയോ വൈൻഡപ്പിൻ്റെ ഘട്ടത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇത്രയും കാലം സബ്സ്ക്രൈബ് ചെയ്ത് എന്നോടൊപ്പം നിന്ന് സഹകരിച്ച് സബ്സ്ക്രൈബ് ചെയ്യാതെ നോക്കി നിന്ന ആളുകൾക്കും എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് വീഡിയോ വൈൻഡപ്പ്. തൊലി കീച്ച് ചട്ടിയിലിട്ട് പൊരിച്ചിട്ട രംഗം കൂടി കാണിച്ചിട്ടാണ് വൈൻഡപ്പ് ആക്കാന്നാണ് പറഞ്ഞു വരാനുള്ളത്. ഇത്രയും ചെയ്ത സ്ഥിതിക്ക് കഴുകിയെടുത്ത് ചട്ടിയിട്ട് പൊരിച്ചെടുക്കാനാണോ പ്രയാസം? അതിനൊരു പ്രയാസമില്ല. ഇത്രയും നമ്മൾ ചെയ്തില്ലേ? ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത വീഡിയോയിലേക്ക് നമുക്ക് പോകാം. അടുത്തത് നമുക്ക് ചട്ടിയിലിട്ട് വറുത്ത് പൊരിച്ച് കോരി എണ്ണയിലിട്ട് പൊരിച്ച് കോരണ രംഗം കൂടി കാണിച്ചിട്ടാണ് വൈൻഡപ്പാക്കാൻ പോകണമെന്നാണ് പറഞ്ഞു വരുന്നത്. കൂട്ടത്തിൽ ലേശം കുഴപ്പമില്ലാത്ത മീനും കിട്ടിയിരിക്കണ് കണ്ടില്ലേ? ഇതും അതിൽ പെട്ട തന്നെയാണ് കേട്ടോ. ഇതതിൻ്റെ കുഞ്ഞുങ്ങളല്ല, ഇതൊരു വേറെ വെറൈറ്റി അംഗങ്ങളാണ്. അവരും കൂടി നമുക്ക് പൊരിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. ഇതൊക്കെ ബക്കറ്റിട്ട് വളർത്തിനാ പിന്നെ 2 ദിവസം കഴിയുമ്പോൾ, 2 ദിവസമല്ല കേട്ടോ, എങ്ങനെ പറയാം എനിക്കറിയില്ല, ഏതെങ്കിലും മീനിൻ്റെ ആയുസ് തീരുമ്പോൾ അതിന് എന്താ പറയുക, റൂഹിനെ പിടിച്ചാൻ വരുന്ന സമയമാകുമ്പോൾ അത് മരിച്ചു പോകുന്നതാണ് എനിക്ക് പറയല. അങ്ങനെ മരിച്ചെടുത്തിട്ടുള്ളതാണത്. ഇങ്ങനെ പിന്നെ നമ്മൾ ചട്ടിയിലിട്ട് കണ്ട് പൊരിച്ചാൻ പോവാണ്.
ഞാൻ വെട്ടി വെച്ചിട്ടുണ്ടത്
അതിൻ്റെ മുമ്പ് ഈ മീൻ കാണിച്ചു തരാൻ ഞാൻ.
ആ കോഴി വെട്ടി വെച്ചിക്കണ്.
നല്ല ചൊറുക്കുണ്ട് കാണാൻ, വൃത്തിയായിട്ടുണ്ട്, നല്ല നീറ്റായിട്ടുണ്ട്, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. എന്താ പറയാൻ വാക്കുകളില്ല. കണ്ട ആര് തിന്നു പോകും, ആര് കൊതിച്ചു പോകുന്ന രംഗങ്ങളാണ് നിങ്ങളിവിടെ കാണുന്നത്.
അങ്ങനെ കൂടുതൽ വീഡിയോ വലിച്ചു നീട്ടി കൊണ്ടുപോകല്ല. മഞ്ഞളും ഉപ്പും പച്ചമുളകും കരിവേപ്പിൻ്റെ വെളുത്തുള്ളിയും ഈ അരച്ച് കുറച്ച് വെളിച്ചെണ്ണയും അരച്ച് പേസ്റ്റാക്കി കുരുമുളക് പൊടി ഇട്ട് തിരുമ്പി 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 യോജിക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. നല്ല ടേസ്റ്റ് ഇക്കാരെന്ന് വിചാരിക്കുന്നു. എനിക്കറിയില്ല, എനിക്ക് ടേസ്റ്റ് നോക്കാനും പറ്റില്ല, എനിക്കിഷ്ടമല്ല. ഇഷ്ടമല്ലാത്തത് ഒന്നാമത് അതിനെ സ്നേഹിച്ചിട്ടാണോ ദ്രോഹിച്ചിട്ടാണോ എന്ന് എനിക്കറിയില്ല. ഏതായാലും ഞാൻ ചിക്കനെ സ്നേഹിച്ച് ചിക്കൻ പൊരിയാണ് ഞാൻ തയ്യാറാക്കിയത്. ഏതായാലും കുട്ടികൾക്ക് കൊടുക്കുന്നത് മീൻ പൊരിയാണെന്നാണ് പറഞ്ഞു വരുന്നത്. ചിക്കൻ പൊരിച്ച എണ്ണയ്ക്ക് മീനായിട്ട് കണ്ട് വറുത്തങ്ങോട്ട് കോരി തിരിച്ചും മറിച്ചും മറിച്ചും തിരിച്ചും ഇളക്കിയിട്ട് അങ്ങോട്ട് യോജിപ്പിക്കുക. ഇളക്കിയിട്ടങ്ങോട്ട് യോജിപ്പിച്ച് കഴിഞ്ഞാൽ ഇളകി ഇളകി മറിഞ്ഞ് മറിഞ്ഞ് നല്ല മസാല രൂപത്തിൽ സെറ്റായി. ഇത് കരിയാതെ നെരിഞ്ഞ് വരുന്ന സമയമാകുമ്പോൾ ഓഫാക്കിയിട്ട് എണ്ണയിൽ നിന്ന് ചട്ടിയിൽ നിന്ന് കോരാൻ എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. ഓക്കേ, ഇത്രയുള്ളൂ എന്നാണ് പറഞ്ഞു വരാനുള്ളത്. തിരിഞ്ഞും മറിഞ്ഞും കടന്ന് വേവട്ടെ. ഇത് മാണ്ടിയോല് തിന്നോട്ടെ, ലാഭത്തെ പറയണേ. എനിക്കേതായാലും ഇഷ്ടമല്ല, എനിക്ക് പറ്റൂല എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഓക്കെ, ഇപ്പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഉമ്മമ്മാൻ്റെ വീട്ടിലേക്കൊന്ന് വിരുന്ന് പോയി. ഉമ്മമ്മാനെ ഇപ്പപ്പാൻ്റെ അടുത്തേക്ക് കാണാൻ പോയത്. അവിടെ ചെന്നപ്പോൾ അതിലേറെ വലിയ സംഭവം, അവിടെ അക്വേറിയാണ് കണ്ടത്. ഇന്നാ പിന്നെ കിടക്കട്ടെ, അക്വേറിയത്തിൽ ചൂണ്ടലിടുക എന്താ ചെയ്യുക, ഞാൻ ഇവിടെ മാത്രമേ ഉണ്ടാവുള്ളൂ എന്ന് കരുതി അവിടെ ചെന്നപ്പോൾ അവിടെ അതന്നെ പരിപാടി. ഇതൊക്കെ എന്താ പരിപാടി എനിക്ക് തന്നെ മനസ്സിലാവണില്ല. ഓരോ കുട്ടികളെ കാട്ടിക്കൂട്ടലൊക്കെ ആണെങ്കിൽ ഞാൻ മെല്ലെ വീഡിയോ എടുത്താണെന്നാണ് പറഞ്ഞു വരാനുള്ളത്. ഇവരിങ്ങനെയൊക്കെ തന്നെ എവിടെ അക്വേറിയം കണ്ടാലും മീൻ അക്വേറിയത്തേക്ക് ഇടും, പിന്നെ അതിൽ നിന്ന് ഇങ്ങോട്ട് എടുക്കും, പിന്നെ അയിക്കന്നെ കൊണ്ടിടും, പിന്നെ ഇങ്ങോട്ട് എടുക്കും എടുക്കും അയിക്കന്നെ ഇടും, അങ്ങനെ പിന്നെ വേറെയും കൊണ്ടുവന്നിടും. അതിൻ്റെ ഇടയിൽ കുറേ കുട്ടികൾക്ക് കൊടുക്കും. അങ്ങനെ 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 പോയിട്ട് സംഭവങ്ങൾ എന്താ പറയുക, നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.